രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ ടിവി ഒക്കെ കണ്ട എല്ലാവരും ടിവി ഒക്കെ കണ്ടവരാണ്. അതിനകത്ത് മദ്യം കഴിച്ചിട്ട് പാവപ്പെട്ട തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് പൈസയും പിടിച്ചു പറിച്ച് അവരുടെ മൊബൈൽ ഫോണും എടുത്തുകൊണ്ട് പോയ കുറെ ഉദ്യോഗസ്ഥന്മാർ, അതല്ലെങ്കിൽ സ്വന്തം കൂടെ ജോലി ചെയ്യുന്നവരെ തല്ലിച്ചതച്ച വേറെ ഒരു വർഗം, അതുമല്ലെങ്കിൽ ഫ്ലൈറ്റില് കിലോ കണക്കിന് എന്തോ ഒരു പ്രത്യേക പേരൊക്കെ എന്ന് പറയുന്നുണ്ട്, വലിയ വട്ട് പോലെ ഇരിക്കുന്ന സാധനമാണ്. അങ്ങനെ കള്ളക്കടത്ത് നടത്തി കോടികളുടെ സാധനം നമ്മളുടെ നെടുമ്പാശ്ശേരിയിലും കരിപ്പൂരിലും കൊണ്ടുവരുന്ന ഒരു, അതുപോലെ തന്നെ ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും മദ്യം മാത്രമാണ്. ഇനിയിപ്പോ മൂന്നാറിലുള്ള എല്ലാ റെസ്റ്റോറന്റുകളിലും എല്ലാ ക്ലബ്ബുകളിലും മദ്യം വിളമ്പാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞില്ല, ഇങ്ങനെ ഒരു 6 മാസം കൂടെ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു റേഷൻ കടയിലും കുപ്പിയിൽ ഇവിടെ മദ്യം കൊടുക്കും. കാരണം മദ്യം കൊടുത്താൽ മാത്രമേ കാശ് കിട്ടത്തുള്ളൂ, കാശ് അവർക്ക് മുതൽ കൂട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ലോട്ടറി അവസ്ഥ അത് തന്നെ, ലോട്ടറി മദ്യമാ ഇതിന്റെ വരുമാനം എന്ന് പറയുന്നത്. ഇന്ന് ഞാനൊരു ബിസിനസ്സുകാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നോട്, ചേട്ടാ ഒറ്റ പൈസയുടെ ബിസിനസ് നടക്കുന്നില്ല.